പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ രേവതി രാവിലെ കുളിച്ച് റെഡിയായി തന്നെ കിച്ചണിലോട്ട് പോകുന്നുണ്ട്. കിച്ചണിലോട്ട് പോയി ദോശയും ചട്നിയും ഉണ്ടാക്കുന്നുണ്ട്. സച്ചിക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട്, സവാരിക്ക് പോകാനുള്ള. അപ്പം ശ്രീകാന്തം വന്നിരിപ്പുണ്ട്. രണ്ടുപേർക്കും കൂടെ ആയിട്ട് ദോശ ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കുന്നുണ്ട്. കൊടുക്കുന്ന സമയത്തും ചട്നി കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോഴേക്കായിട്ട് ചേച്ചി അമ്മേ ചേച്ചി ഇതുപോലത്തെ ചട്നി ചേ ചേട്ടത്തിക്ക് ആരാണ് ഉണ്ടാക്കി പറഞ്ഞു തരുന്നത്, അമ്മയാണോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും സച്ചി പറയും, അമ്മയോ, നമ്മുടെ അമ്മയ്ക്ക് ഇങ്ങനെ ചട്നി ഉണ്ടാക്കി കൊടുക്കുന്ന ഇത് പറഞ്ഞു കൊടുക്കാൻ തന്നെ നേരം അമ്മ അവളെ നൂറ് കുറ്റം പറയും ആ സമയം കൊണ്ട്. അപ്പോഴും രേവതി പറയും, അമ്മയല്ല ഉണ്ടാക്കി തന്നെ, എൻ്റെ അമ്മയാണ് ഉണ്ടാക്കി ഉണ്ടാക്കി എന്നെ പഠിപ്പിച്ച് തന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേ സച്ചി ആണെങ്കിൽ ചട്നിയുടെ ടേസ്റ്റ് കൊണ്ട് വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, രേവതി എനിക്ക് ദോശ കൊണ്ടുവാ കൊണ്ടുവാന്ന്. അപ്പോഴേക്കും സുധി കയറി സുധി വരുന്നുണ്ട്. സുധിക്ക് വന്നിരിക്കുകയാണെങ്കിലും ആഹാരം കൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ട് കൊടുക്കുന്നില്ല. ആ സമയത്ത് ചന്ദ്ര വന്ന് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് എൻ്റെ മോന് മാത്രം കൊടുക്കാത്തത് എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും പറഞ്ഞു, അവൻ്റെ കാര്യം നോക്കണ്ടെന്നല്ലേ ഞാൻ അവളോട് പറഞ്ഞിട്ടുള്ളത്, അത് അവൻ വലിയ കമ്പനിയിലെ ഓഫീസറല്ലേ, അപ്പോൾ അവനല്ലേ പോവാനുള്ള നേരത്തെ, ഇവൻ കാർ ഓട്ടിക്കുന്നതല്ലേ, ഇവനെന്തിനാണ് ഇപ്പം കൊടുക്കുന്നത് എന്നും കേട്ടും കൊണ്ട് അവിടെ സംസാര വിഷയമാവുന്നുണ്ട്. അപ്പോഴത്തേക്ക് സുധി പറയുന്നു, അമ്മ എനിക്കിപ്പം വേണ്ട പിന്നെ മതിയെന്ന്. പക്ഷേ സുധിക്ക് ജോലിയില്ല എന്നുള്ള കാര്യം ആ വീട്ടിൽ മറ്റാർക്കും അറിയില്ല. ചന്ദ്രയ്ക്കും ആ അമ്മയ്ക്കും മോനും അല്ലാതെ മറ്റാർക്കും അറിയില്ല. സുധി രാവിലെ പോകുന്നുണ്ട്, ജോലിക്ക് പോകുന്നെന്നും പറഞ്ഞും കൊണ്ടാണ് പോകുന്നത്. തിരിച്ചതുപോലെ വൈകുന്നേരം ആകുമ്പോൾ വരുന്നുമുണ്ട്. അങ്ങനെ ചന്ദ്രയ്ക്ക് നമ്മുടെ സച്ചി രേവതിക്ക് താലി കോർക്കൽ ചടങ്ങ് ചടങ്ങും ശാന്തി മുഹൂർത്തത്തിൻ്റെയും ഇത് ഡേറ്റൊക്കെ ഫിക്സ് ചെയ്ത് അച്ചമ്മ വന്നിട്ടുണ്ട്. അച്ചമ്മ പറയുന്നുണ്ട്, നിങ്ങളുടെ ഇതിൻ്റെ ഉള്ള ചിലവിൻ്റെ കാര്യങ്ങളൊക്കെ ഞാനാണ് ചെയ്യുന്നത്, വേറെ ആരും അറിയണ്ട. ചന്ദ്രയ്ക്ക് ഭയങ്കര എതിർപ്പാണ്, അതൊന്നും ചെയ്യാൻ പറ്റില്ല, സുധിയുടെ കല്യാണമാണ് വരുന്നത്, സുധിയുടെ കല്യാണം കഴിഞ്ഞിട്ട് അത് പറ്റില്ല, അവരെ ശാന്തി മുഹൂർത്തത്തിനും താലി കോർക്കൽ ചടങ്ങിനുമുള്ള സമയമായിട്ടുണ്ട്, അതിനുള്ള പൈസ ഞാനെല്ലാം റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് പോയിട്ട് രേവതിയുടെ വീട്ടിൽ അമ്മയെ വിളിക്കാൻ വേണ്ടി പോകണമായിരുന്നു. അപ്പോഴത്തേക്ക് സച്ചി പറയുന്നുണ്ട്, എനിക്ക് സമയമില്ല, നീ പോയി വിളിക്കണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ രേവതി എന്ത് ചെയ്ത് വീട്ടിലോട്ട് പോയി വിളിക്കാൻ പോകുന്ന വഴിക്ക് നമ്മുടെ ആദിയെയും സുധീര ശ്രുതിയുടെ അമ്മയും വഴിക്ക് വെച്ച് കാണുന്നുണ്ട്. അപ്പോഴെവിടെയാണ് പോകുന്നതെന്ന് ചോദിക്കുമ്പം പറയും, എൻ്റെ വീട്ടിലാണ് പോകുന്നത്, എൻ്റെ സച്ചിയേട്ടൻ്റെയും സച്ചിയുടെയും താലി കോർക്കൽ ചടങ്ങുണ്ട്, അതിൻ്റെ ഇതിന് വേണ്ടി വിളിക്കാം, അപ്പോൾ ആൻറ്റിയും കൂടെ വരണം, ആൻറ്റിയും കൂടെ വരണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് വീട് വീട് ഇവിടെ അടുത്ത് തന്നെയാണ്, വരാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ സമ്മതം മൂളിയിട്ടുണ്ട്. ഇതിനിടയ്ക്ക് വീട്ടിൽ ചെന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും വരുന്നുണ്ട്. എല്ലാവരും പങ്കെടുക്കണം. അപ്പോൾ ശ്രുതിക്ക് ശ്രുതിക്ക് വാങ്ങിയേക്കാളും വിലപിടിപ്പുള്ള സാരിയാണ് നമ്മുടെ രേവതിക്ക് വാങ്ങിയിട്ടുള്ളത്. ആഭരണവും ഇതെല്ലാം അച്ഛമ്മേടെ ചിലവായിരുന്നു ശ്രുതിക്കും രേവതിക്കുള്ള ചടങ്ങിനുള്ള കാര്യങ്ങളെല്ലാം. അപ്പോഴത്തേക്കും അച്ഛമ്മ പറയുന്നുണ്ട്, മോളെ നീ ബ്യൂട്ടീഷ്യനല്ലേ, നിനക്ക് അവളെ ഒന്ന് ഒരുക്കി കൊടുക്കാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, അതിനെന്താ ഞാൻ ചെയ്യാം. പക്ഷെ ചന്ദ്രയ്ക്ക് അത് ഇഷ്ടമൊന്നുമില്ല, ഒരുക്കി കൊടുക്കുന്നതിൽ ഒരു കാര്യത്തിലും ഇഷ്ടമില്ല, ഞാൻ ഒരുക്കി കൊടുക്കാം. അങ്ങനെ രേവതി പറയുന്നുണ്ട്, വേണ്ട അമ്മേ, വേണ്ട അച്ഛമ്മേ, എനിക്ക് ഒരുക്കണ്ട, ഞാൻ തന്നെത്താനെ ഒരുങ്ങിക്കൊള്ളാം എന്നാണ് ഒരുക്കിക്കൊള്ളാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവരെല്ലാ ആൾക്കാരെയൊക്കെ വിളിച്ച് അയൽവക്കക്കാരെ അവരെ ബന്ധുക്കളായ ആൾക്കാരെല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. ശ്രുതിയെ അപ്പോൾ ശ്രുതിയെയും വിളിച്ചു. ശ്രുതിയും അവിടെ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സച്ചിനെ രേവതിയെ ഒരുക്കാൻ വേണ്ടി ശ്രുതി പോകുന്നുണ്ട്. ഒരുക്കി ഇങ്ങനെ വെളിയിലോട്ട് ഇറങ്ങിക്കൊണ്ട് വരുമ്പോഴേക്ക് സു ആ സമയത്ത് സച്ചി കയറി വരുന്നുണ്ട്. സച്ചിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. ശ്രുതിയുടെ മുഖത്തിന് നമ്മുടെ രേവതിയുടെ മുഖത്തിന് കണ്ണെടുക്കുന്നില്ല. എന്നുവെച്ചാൽ ഇത് ഞാൻ കല്യാണം കഴിച്ച പെൺകുട്ടി തന്നെയാണോ എൻ്റെ മുമ്പിൽ നിൽക്കുന്നത്, അവൾ ഭയങ്കര സുന്ദരിയായിരിക്കുന്നു, കണ്ണെടുക്കാനേ പറ്റുന്നില്ല. സച്ചിക്ക് എന്ത് പറയണമെന്നോ എന്ത് ചെയ്യണമെന്നോ ഒന്നും അറിയില്ല. അപ്പോഴത്തേക്ക് സച്ചി പറയുന്നുണ്ട്, നീ സുന്ദരിയായിരിക്കുന്നല്ലോ, കാണാൻ എന്ത് ഭംഗിയായിരിക്കുന്നു. ഇത് നമ്മുടെ ചന്ദ്ര കേട്ടു. ചന്ദ്രയ്ക്ക് ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ചന്ദ്രയ്ക്ക് രേവതിയെക്കുറിച്ച് പറയുന്ന ഒരു കാര്യം ഇഷ്ടമില്ല. ശ്രുതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്.